പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ: ഏശയ്യാ പ്രവചനം അധ്യായങ്ങൾ അൻപത്തൊന്നും അൻപത്തിരണ്ടും, എസക്കിയേലിൻ്റെ പ്രവചനം അധ്യായങ്ങൾ പന്ത്രണ്ടും പതിമൂന്നും, സുഭാഷിതങ്ങൾ അധ്യായം പന്ത്രണ്ട് വാക്യങ്ങൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം അൻപത്തിയൊന്ന്. സീയോന് ആശ്വാസം. കർത്താവിനെ അന്വേഷിക്കുന്നവരെ, രക്ഷ പിന്തുടരുന്നവരെ എന്നെ കേൾക്കുവിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങൾ കുഴിച്ചെടുക്കപ്പെട്ട ഖനിഗർഭത്തിലേക്കും നോക്കുവിൻ. നിങ്ങളുടെ പിതാവായ അബ്രാഹത്തെയും നിങ്ങളെ പ്രസവിച്ച സാറായെയും നോക്കുവിൻ. അബ്രാഹം ഏകനായിരിക്കെയാണ് അവനെ അനുഗ്രഹിക്കാനും വർദ്ധിപ്പിക്കാനുമായി ഞാൻ അവനെ വിളിച്ചത്. നിശ്ചയമായും കർത്താവ് സീയോനെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, അവളുടെ വിജനപ്രദേശങ്ങളെയെല്ലാം ആശ്വസിപ്പിച്ചിരിക്കുന്നു. അവളുടെ മരുഭൂമിയെ ഏദൻ പോലെയും അവളുടെ മണലാരണ്യത്തെ കർത്താവിൻ്റെ തോട്ടം പോലെയുമാക്കിയിരിക്കുന്നു. അവളിൽ സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനവും ഗാനവീചിയുമുണ്ടാകും. എൻ്റെ ജനമേ, എന്നെ ശ്രദ്ധിച്ചു കേൾക്കുവിൻ. എൻ്റെ ജനപദമേ, എനിക്ക് ചെവി തരുവിൻ. എന്തെന്നാൽ എന്നിൽ നിന്ന് ഒരു നിയമം പുറപ്പെടും. എൻ്റെ ന്യായവിധി ഞാൻ ജനതകൾക്ക് പ്രകാശമായി സ്ഥാപിക്കും. എൻ്റെ രക്ഷ സമീപേയുണ്ട്, എൻ്റെ വിമോചനം പുറപ്പെട്ടു കഴിഞ്ഞു. എൻ്റെ ഭുജങ്ങൾ ജനതകളെ ഭരിക്കും. തീരദേശങ്ങൾ എനിക്കായി കാത്തിരിക്കുകയും എൻ്റെ ഭുജത്തിൽ പ്രതീക്ഷ വയ്ക്കുകയും ചെയ്യും. നിങ്ങൾ ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തുവിൻ, താഴെ ഭൂമിയിലേക്കും നോക്കുവിൻ. ആകാശം പുക പോലെ മാഞ്ഞുപോയിരിക്കുന്നല്ലോ, ഭൂമി വസ്ത്രം പോലെ പഴകിപ്പോകും. അതിലെ നിവാസികൾ അതേപോലെ ചത്തുപോകും. എൻ്റെ രക്ഷയാകട്ടെ നിത്യമായിരിക്കും, എൻ്റെ വിമോചനം ശിഥിലമാവുകയില്ല. എൻ്റെ നിയമം ഹൃദയത്തിലുള്ള ജനമേ, രക്ഷയറിയുന്നവരെ എന്നെ ശ്രവിക്കുവിൻ. മർത്യൻ്റെ നിന്ദനത്തെ ഭയപ്പെടേണ്ട, അധിക്ഷേപങ്ങളിൽ സംഭ്രമിക്കുകയും വേണ്ട. കാരണം വസ്ത്രം പോലെ അവരെ ഇരട്ടവാലൻ തിന്നൊടുക്കും, കമ്പിളി പോലെ പുഴു അവരെ തിന്നുകളയും. എൻ്റെ വിമോചനമാകട്ടെ നിത്യമായിരിക്കും, എൻ്റെ രക്ഷയോ തലമുറകളോളവും. കർത്താവിൻ്റെ ഭുജമേ ഉണരുക, ഉണർന്ന് ശക്തി ധരിക്കുക. പഴയകാലങ്ങളിലും പുരാതന തലമുറകളിലുമെന്ന പോലെ ഉണരുക. അങ്ങ് തന്നെയല്ലേ റാഹാബിനെ പിളർന്നതും മഹാസർപ്പത്തെ കുത്തിപ്പിളർന്നതും. കടലിനെ അത്യഗാധത്തിലെ ജലത്തെ വറ്റിച്ചതങ്ങല്ലേ. വീണ്ടെടുക്കപ്പെട്ടവർക്ക് കടന്നുപോകാൻ സമുദ്രത്തിൻ്റെ ആഴത്തിൽ പാതയൊരുക്കിയതും അങ്ങല്ലേ. കർത്താവിൻ്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചുവരും. ആനന്ദാരവത്തോടെ അവർ സീയോനിൽ പ്രവേശിക്കും. നിത്യാനന്ദം അവരുടെ ശിരസിലുണ്ടായിരിക്കും. അവർ സന്തോഷവും ആഹ്ലാദവും പ്രാപിക്കും. ദുഃഖവും നെടുവീർപ്പും പലായനം ചെയ്യും. ഞാനാണ്, ഞാൻ തന്നെയാണ് നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ. മരിക്കാനിരിക്കുന്ന മർത്യനെ, തൃണവൽകൃതനായ മനുഷ്യസന്തതിയെ നീ എന്തിനു ഭയപ്പെടണം? ആകാശത്തെ വിരിക്കുകയും ഭൂമിയെ ഉറപ്പിക്കുകയും ചെയ്യുന്ന നിന്റെ സ്രഷ്ടാവായ കർത്താവിനെ നീ മറന്നിരിക്കുന്നു. നിന്റെ പീഡകൻ നിന്നെ നശിപ്പിക്കാൻ ഉറച്ചിരുന്നപ്പോൾ അവൻ്റെ ക്രോധം നിമിത്തം നീ നിരന്തരം എല്ലാ ദിവസവും ഭയചകിതനായിരുന്നു. ഇപ്പോൾ നിന്റെ പീഡകൻ്റെ ക്രോധമെവിടെ? ഉൾവലിഞ്ഞവൻ മോചിതനാകാൻ തിടുക്കം കൂട്ടുന്നു. അവൻ പാതാളത്തിൽ മരിക്കുകയില്ല, അവൻ്റെ ആഹാരത്തിന് മുടക്കം വരികയില്ല. കടലിൻ്റെ തിരമാലകൾ അലറിയപ്പോൾ അതിനെ വിഭജിച്ച ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. സൈന്യങ്ങളുടെ കർത്താവെന്നാണ് എൻ്റെ നാമം. ആകാശത്തെ വിരിക്കാനും ഭൂമിയെ ഉറപ്പിക്കാനും സീയോനോട് നീ എൻ്റെ ജനമാണെന്ന് പറയാനും എൻ്റെ വചനങ്ങൾ നിൻ്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. എൻ്റെ കരത്തിൻ്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അവിടുത്തെ ക്രോധത്തിൻ്റെ പാനപാത്രം കുടിച്ചു കഴിഞ്ഞ, മത്ത് പിടിപ്പിക്കുന്ന പാനപാത്രം കുടിച്ചു വറ്റിച്ചു കഴിഞ്ഞ ജെറുസലേമേ, ഉണരുക, ഉണർന്നെഴുന്നേൽക്കുക. അവൾ പ്രസവിച്ച പുത്രന്മാരിൽ അവൾക്ക് നായകനായി ആരുമില്ല. അവൾ വളർത്തിയ പുത്രന്മാരിൽ അവരുടെ കൈപിടിക്കുന്നവനായി ആരുമില്ല. ആര് നിന്നോട് സഹതപിക്കും? ഇവ രണ്ടും നിനക്ക് ഭവിച്ചിരിക്കുന്നു. അക്രമവും നാശവും പഞ്ഞവും വാളും ആര് നിന്നെ ആശ്വസിപ്പിക്കും? വലയിൽപ്പെട്ട മാനിനെ പോലെ നിന്റെ പുത്രന്മാർ വഴിക്കവലകളിലെല്ലാം മയങ്ങിക്കിടക്കുന്നു. കർത്താവിൻ്റെ ക്രോധവും ദൈവത്തിൻ്റെ ഭർസനവും അവരുടെ മേൽ കുന്നുകൂടിയിരിക്കുന്നു. അതിനാൽ പീഡിതയായവളെ, വീഞ്ഞിനാലല്ലാതെ ലഹരി പിടിച്ചവളെ കേട്ടാലും തൻ്റെ ജനത്തിനു വേണ്ടി പോരാടുന്ന നിന്റെ ദൈവവും കർത്താവുമായ നിന്റെ നാഥൻ ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ, എൻ്റെ പരിഭ്രാന്തിയുടെ ചഷകം നിന്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തു മാറ്റിയിരിക്കുന്നു. എൻ്റെ ക്രോധത്തിൻ്റെ പാനപാത്രം മേലിൽ നീ കുടിക്കുകയില്ല. നിന്നെ ദ്രോഹിക്കുന്നവരുടെ കയ്യിൽ അത് ഞാൻ വെച്ചുകൊടുക്കും. ഞങ്ങൾക്ക് കടന്നുപോകാനായി നീ കുനിയുക. കടന്നുപോകുന്നവർക്കായി നിന്റെ പുറം നിലം പോലെയും തെരുവീഥി പോലെയും നീ വിട്ടുകൊടുത്തിരുന്നല്ലോ എന്നവർ നിന്നോട് പറഞ്ഞിരുന്നു.
ഏശയ്യാ അധ്യായം അൻപത്തിരണ്ട്. ഉണരുക സിയോനെ, ഉണരുക, നിന്റെ ശക്തി ധരിക്കുക. വിശുദ്ധ നഗരമായ ജെറുസലേമേ, നിന്റെ സൗന്ദര്യവേഷങ്ങൾ അണിയുക. എന്തെന്നാൽ അപരിച്ഛേദിതനും അശുദ്ധനും ഇനിമേൽ നിന്നിൽ പ്രവേശിക്കുകയില്ല. ബന്ധനസ്ഥയായ ജെറുസലേമേ, പൊടിയിൽ നിന്ന് തട്ടിക്കുടഞ്ഞ് എഴുന്നേൽക്കുക. ബന്ധനസ്ഥയായ സിയോൻ പുത്രി, നിന്റെ കഴുത്തിലെ കെട്ടുകൾ പൊട്ടിക്കുക. എന്തെന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: വിലയ്ക്കല്ലാതെ നിങ്ങൾ വിൽക്കപ്പെട്ടു, പണം കൂടാതെ നിങ്ങൾ വീണ്ടെടുക്കപ്പെടും. എന്തെന്നാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: തൽക്കാലവാസത്തിനാണ് എൻ്റെ ജനം പണ്ട് ഈജിപ്തിലേക്ക് പോയത്. അകാരണമായാണ് അസീറിയ അവരെ പീഡിപ്പിച്ചത്. എൻ്റെ ജനം വിലയ്ക്കല്ലാതെ കൊണ്ടുപോകപ്പെട്ടു. ഭരണാധികാരികൾ നിമിത്തം അവർ വിലപിക്കുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. എൻ്റെ നാമം ഇടതടവില്ലാതെ നിത്യവും നിന്ദിക്കപ്പെടുന്നു. ഇപ്പോൾ ആരാണ് എനിക്ക് അധരമായുള്ളത്? കർത്താവിൻ്റെ അരുളപ്പാട്. അതിനാൽ ആ ദിനത്തിൽ എൻ്റെ ജനം എൻ്റെ നാമം അറിയും. ഇതാ ഞാൻ എന്ന് പറയുന്ന ഞാൻ അവൻ തന്നെയാണ് എന്നതും. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം പ്രഘോഷിക്കുകയും രക്ഷ വിളംബരം ചെയ്യുകയും നിന്റെ ദൈവം ഭരണമാരംഭിച്ചിരിക്കുന്നുവെന്ന് സീയോനോട് പറയുകയും ചെയ്യുന്ന സദ്വാർത്താദൂതൻ്റെ പാദങ്ങൾ മലമുകളിൽ എത്ര മനോഹരമാണ്. നിന്റെ കാവൽക്കാരൻ്റെ സ്വരം, അവർ സ്വരമുയർത്തിക്കഴിഞ്ഞു. അവർ ഒന്നായി ആർത്തു വിളിക്കും. കർത്താവ് സീയോനിലേക്ക് തിരികെ വരുന്നത് നിശ്ചയമായും അവർ സ്വന്തം കണ്ണാലെ കാണും. ജെറുസലേമിലെ ശൂന്യപ്രദേശങ്ങളെ ആർപ്പിടുവിൻ, ഒരുമിച്ചാർത്തുപാടുവിൻ. എന്തെന്നാൽ തൻ്റെ ജനത്തെ കർത്താവ് ആശ്വസിപ്പിച്ചിരിക്കുന്നു, ജെറുസലേമിനെ വീണ്ടെടുത്തിരിക്കുന്നു. എല്ലാ ജനതകളും കാൺകെ തൻ്റെ പരിശുദ്ധകരം കർത്താവ് അനാവൃതമാക്കിക്കഴിഞ്ഞു. ഭൂമിയുടെ എല്ലാ അതിർത്തികളും നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷ കാണും. അകന്നു പോകുവിൻ, അകന്നു പോകുവിൻ, അവിടെ നിന്ന് പുറത്തു പോകുവിൻ. അശുദ്ധ വസ്തു അവർ സ്പർശിക്കാതിരിക്കട്ടെ. കർത്താവിൻ്റെ പാത്രവാഹകരെ, നിങ്ങൾ അവളിൽ നിന്ന് പുറത്തു പോകുവിൻ. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ പുറപ്പെടുന്നത് തിടുക്കത്തിലായിരിക്കുകയില്ല, നിങ്ങൾ ഓടിപ്പോകേണ്ടി വരികയുമില്ല. കാരണം കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും. ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. കർത്താവിൻ്റെ ദാസൻ. ഇതാ എൻ്റെ ദാസന് ശ്രേയസ്സുണ്ടാകും. അവൻ ഉന്നതനാകും, ഉയർത്തപ്പെടും, അവന് വളരെ ഉയർച്ചയുമുണ്ടാകും. അനേകർ അവനെപ്പറ്റി അമ്പരന്നതുപോലെ മനുഷ്യ സാദൃശ്യമില്ലാത്ത വിധം അവൻ തകർന്നവനായിരുന്നു. അവൻ്റെ രൂപമാകട്ടെ മനുഷ്യമക്കളുടേതായിരുന്നുമില്ല. അതെ, അവൻ അനേക ജനതകളെ പരിഭ്രാന്തരാക്കും. അവനെ പ്രതി രാജാക്കന്മാർ നിശബ്ദരാകും. കാരണം തങ്ങളോട് പറയപ്പെടാത്തവ അവർ കണ്ടുകഴിഞ്ഞു, കേട്ടിട്ടില്ലാത്തവ അവർ മനസ്സിലാക്കിക്കഴിഞ്ഞു. എസെക്കിയേൽ അധ്യായം പന്ത്രണ്ട്.
പ്രവാസത്തിൻ്റെ പ്രതീകം. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരം ഭവിച്ചു. മനുഷ്യപുത്ര, ധിക്കാരഭവനത്തിൻ്റെ മധ്യേയാണ് നീ വസിക്കുന്നത്. കാണാൻ അവർക്ക് കണ്ണുകളുണ്ട്, എന്നാൽ അവർ കാണുന്നില്ല. കേൾക്കാൻ അവർക്ക് കാതുകളുണ്ട്, എന്നാൽ അവർ കേൾക്കുന്നില്ല. എന്തെന്നാൽ അവർ ഒരു ധിക്കാരഭവനമാണ്. മനുഷ്യപുത്ര, നീ സ്വന്തമായി ഒരു വിപ്രവാസ ഭാണ്ഡം തയ്യാറാക്കി പകൽ സമയം അവരുടെ കൺമുമ്പാകെ പുറത്തു വരിക. നിന്റെ സ്വന്തം സ്ഥലത്തു നിന്ന് നീ മറ്റൊരു സ്ഥലത്തേക്ക് പ്രവാസിയായി പോവുക. ധിക്കാരഭവനമാണെങ്കിലും അവർ ഒരുപക്ഷേ ഗ്രഹിക്കും. അവരുടെ കൺമുമ്പാകെ നിന്റെ ഭാണ്ഡം വിപ്രവാസ ഭാണ്ഡമെന്ന പോലെ പകൽ സമയം നീ പുറത്തു കൊണ്ടുവരണം. പ്രവാസത്തിന് പോകുന്നവരെ പോലെ നീ സായംകാലത്ത് അവരുടെ കൺമുമ്പാകെ പുറപ്പെടണം. അവരുടെ കൺമുമ്പാകെ ഭിത്തിയിൽ ഒരു ദ്വാരമുണ്ടാക്കി അതിലൂടെ നീ പുറത്തു കടക്കണം. അവരുടെ കൺമുമ്പാകെ നീ തോളിൽ ഭാണ്ഡം വഹിച്ചുകൊണ്ട് അത് ഇരുട്ടത്ത് പുറത്തു കൊണ്ടുവരണം. നിലം കാണാതിരിക്കാൻ നീ നിന്റെ മുഖം മൂടിയിരിക്കണം. എന്തെന്നാൽ നിന്നെ ഞാൻ ഇസ്രായേൽ ഭവനത്തിന് ഒരടയാളമാക്കിയിരിക്കുന്നു. എന്നോട് കൽപ്പിച്ചതുപോലെ തന്നെ ഞാൻ ചെയ്തു. പ്രവാസത്തിനുള്ള ഭാണ്ഡമെന്ന പോലെ എൻ്റെ ഭാണ്ഡം പകൽ സമയത്ത് ഞാൻ പുറത്തു കൊണ്ടുവന്നു. സായംകാലത്ത് ഞാൻ അവരുടെ കൺമുമ്പാകെ കൈകൊണ്ട് ഭിത്തി തുരന്ന് ഭാണ്ഡം തോളിലേറ്റി ഇരുട്ടത്ത് പുറത്തു കൊണ്ടുവന്നു. പ്രഭാതത്തിൽ കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, അവർ ഇസ്രായേൽ ഭവനം, ആ ധിക്കാര ഭവനം, നീ എന്താണ് ഈ ചെയ്യുന്നതെന്ന് നിന്നോട് ചോദിച്ചില്ലേ? നീ അവരോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു. ഈ അരുളപ്പാട് ജെറുസലേമിലെ രാജകുമാരനെയും അവിടെയുള്ള ഇസ്രായേൽ ഭവനം മുഴുവനെയും കുറിച്ചുള്ളതാണ്. നീ പറയുക, ഞാൻ നിങ്ങൾക്ക് ഒരടയാളമായിരിക്കും. ഞാൻ ചെയ്തത് എങ്ങനെയോ അങ്ങനെ അവർക്ക് സംഭവിക്കും. പ്രവാസത്തിലൂടെ അടിമത്തത്തിലൂടെ അവർ നടക്കും. അവരുടെ മധ്യേയുള്ള രാജകുമാരൻ ഇരുട്ടത്ത് ഭാണ്ഡം തോളിലേറ്റി പുറപ്പെടും. അവനെ പുറത്തിറക്കാനായി അവർ ഭിത്തി തുരക്കും. നിലം കണ്ണിൽപ്പെടാതിരിക്കാൻ അവൻ സ്വന്തം മുഖം മറച്ചിരിക്കും. എൻ്റെ വല ഞാൻ അവൻ്റെ മേൽ വിരിക്കും. അവൻ എൻ്റെ കെണിയിൽപ്പെടും. കൽദായരുടെ ദേശമായ ബാബിലോണിലേക്ക് ഞാൻ അവനെ കൊണ്ടുപോകും. എന്നാൽ അവനത് കാണുകയില്ല. അവിടെ വച്ച് അവൻ മരിക്കും. അവന് ചുറ്റുമുള്ളവരെയെല്ലാം, അവൻ്റെ സഹായകരെയും സകല സൈന്യത്തെയും ഓരോ കാറ്റിനും ഞാൻ ചിതറിക്കും. അവൻ്റെ പിന്നാലെ ഞാൻ വാളൂരും. അവരെ ഞാൻ ജനതകളുടെ ഇടയിൽ ചിതറിക്കുകയും ദേശങ്ങളിൽ വിതറുകയും ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്ന് അവർ അറിയും. തങ്ങൾ എത്തിച്ചേരുന്നിടത്തെ ജനതകളുടെ ഇടയിൽ തങ്ങളുടെ മ്ലേച്ഛതകളെല്ലാം ഏറ്റുപറയുന്നതിനു വേണ്ടി വാളിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും അവരിൽ കുറച്ചുപേരെ ഞാൻ അവശേഷിപ്പിക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി.
മനുഷ്യപുത്ര, വിറയലോടെ നീ നിന്റെ അപ്പം ഭക്ഷിക്കണം. ഭയത്തോടും ഉത്കണ്ഠയോടും കൂടെ വെള്ളം കുടിക്കുകയും വേണം. ആ ദേശത്തെ ജനത്തോട് നീ പറയണം, ഇസ്രായേൽ ദേശത്തിനെതിരെ ജെറുസലേം നിവാസികളോട് നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു. അവർ ഉത്കണ്ഠയോടെ തങ്ങളുടെ അപ്പം ഭക്ഷിക്കും, സംഭ്രമത്തോടെ വെള്ളം കുടിക്കും. അവിടെ വസിക്കുന്ന എല്ലാവരുടെയും അക്രമം കൊണ്ട് അവരുടെ ദേശം പൂരിതമാകയാൽ അത് പരിത്യക്തമാക്കപ്പെടും. ജനനിബിഡമായ നഗരങ്ങൾ ശൂന്യമാക്കപ്പെടും. ദേശം വിജനമാകും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. പ്രവചനം നിറവേറും. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, നാളുകൾ നീളുന്നു, ദർശനമെല്ലാം നശിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇസ്രായേൽ ദേശത്തുള്ള ആ പഴമൊഴി എന്താണ്? അതിനാൽ അവരോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഞാൻ ആ പഴമൊഴിക്ക് വിരാമമിടും. ഇനി ഇസ്രായേലിൽ അവരിത് പഴമൊഴിയായി ഉപയോഗിക്കുകയില്ല. എന്തെന്നാൽ ദിവസങ്ങളും ഓരോ ദർശന സാക്ഷാത്കാരവും അടുത്തെത്തിയിരിക്കുന്നുവെന്ന് തീർച്ചയായും അവരോട് പറയുക. ഇസ്രായേൽ ഭവനമധ്യേ ഇനി ഒരു വ്യർത്ഥ ദർശനമോ പ്രീണന പ്രവചനമോ ഉണ്ടാവുകയില്ല. എന്തെന്നാൽ ഞാനാണ് കർത്താവ്, ഞാൻ സംസാരിക്കും. ഞാൻ സംസാരിക്കുന്ന കാര്യം നിറവേറ്റപ്പെടും, അതിനിയും താമസിക്കുകയില്ല. ധിക്കാരഭവനമേ, നിങ്ങളുടെ നാളുകളിൽ തന്നെ ഞാൻ കാര്യം സംസാരിക്കുകയും അത് നിറവേറ്റുകയും ചെയ്യും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, ഇതാ ഇസ്രായേൽ ഭവനം പറയുന്നു, ഇവൻ കാണുന്ന ദർശനം അനേക ദിനങ്ങളിലേക്കുള്ളതും ഇവൻ പ്രവചിക്കുന്നത് വിദൂരകാലത്തേക്കുള്ളതുമാണ്. ആകയാൽ നീ അവരോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇനിയൊട്ടും താമസിക്കുകയില്ല. ഞാൻ സംസാരിച്ച കാര്യമായ എൻ്റെ വചനങ്ങളെല്ലാം നിറവേറ്റപ്പെടും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എസെക്കിയേൽ അധ്യായം പതിമൂന്ന്. വ്യാജപ്രവാചകർക്കെതിരെ. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി. മനുഷ്യപുത്ര, പ്രവചനം നടത്തുന്ന ഇസ്രായേൽ പ്രവാചകന്മാർക്കെതിരായി നീ പ്രവചിക്കുക. തന്നിഷ്ടക്കാരായ പ്രവാചകന്മാരോട് പറയുക, കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ദർശനം ലഭിക്കാതെ സ്വന്തം അരൂപിയെ പിന്തുടരുന്ന ഭോഷന്മാരായ പ്രവാചകന്മാർക്ക് ദുരിതം. ഇസ്രായേലേ, നിന്റെ പ്രവാചകന്മാർ നാശക്കൂമ്പാരങ്ങൾക്കിടയിലെ കുറുനരികളെപ്പോലെയാണ്. കർത്താവിൻ്റെ ദിനത്തിലെ യുദ്ധത്തിൽ നിലനിൽക്കാനായി നിങ്ങൾ കയറി വിള്ളലുകൾ പരിശോധിക്കുകയോ ഇസ്രായേൽ ഭവനത്തിനു മീതെ കോട്ടമതിൽ പുതുക്കിപ്പണിയുകയോ ചെയ്തില്ല. കർത്താവിൻ്റെ അരുളപ്പാടെന്ന് പറയുന്നവർ വ്യാജം ദർശിക്കുകയും നുണ പ്രവചിക്കുകയും അവിടുന്ന് അക്കാര്യം നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവാകട്ടെ അവരെ അയച്ചിട്ടില്ല. ഞാൻ പ്രഖ്യാപിക്കാതിരിക്കെ കർത്താവിൻ്റെ അരുളപ്പാടെന്ന് നിങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ നിങ്ങൾ മിഥ്യാദർശനം കാണുകയും വ്യാജപ്രവചനം നടത്തുകയുമല്ലേ ചെയ്തത്. അതിനാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങൾ വ്യാജം പറഞ്ഞതുകൊണ്ടും മിഥ്യാദർശനം കണ്ടതുകൊണ്ടും ഇതാ ഞാൻ നിങ്ങൾക്കെതിരാണ്. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്.
വ്യാജം ദർശിക്കുകയും നുണ പ്രവചിക്കുകയും ചെയ്യുന്ന പ്രവാചകന്മാർക്കെതിരെ എൻ്റെ കരമുണ്ടായിരിക്കും. എൻ്റെ ജനത്തിൻ്റെ ആലോചനാ സംഘത്തിൽ അവരുണ്ടായിരിക്കുകയില്ല. ഇസ്രായേൽ ഭവനത്തിൻ്റെ വംശാവലിയിൽ അവർ എഴുതി ചേർക്കപ്പെടുകയില്ല. അവർ ഇസ്രായേൽ മണ്ണിലേക്ക് പ്രവേശിക്കുകയുമില്ല. ഞാനാണ് നാഥനായ കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. സമാധാനമില്ലാതിരിക്കെ സമാധാനമെന്നുദ്ഘോഷിച്ച് അവർ എൻ്റെ ജനത്തെ വഴിതെറ്റിച്ചതുകൊണ്ട് തന്നെ. ജനം അകക്കോട്ട പണിതപ്പോൾ അവരിതാ അതിന്മേൽ കുമ്മായം തേച്ചു. കുമ്മായം തേക്കുന്നവരോട് പറയുക, അത് നിലംപരിചാകും, പെരുമഴയുണ്ടാകും, വലിയ കന്മഴ നിപതിക്കും, കൊടുങ്കാറ്റത് കഷണങ്ങളാക്കും. ഇതാ കോട്ട നിലംപതിക്കുമ്പോൾ നിങ്ങൾ തേച്ച കുമ്മായം എവിടെയെന്ന് നിങ്ങളോട് ചോദ്യമുയരില്ലേ? ആകയാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എൻ്റെ ക്രോധത്തിൽ ഞാനൊരു കൊടുങ്കാറ്റ് പൊട്ടിപ്പുറപ്പെടാനിടയാക്കും. എൻ്റെ കോപത്തിൽ പെരുമഴയുണ്ടാകും. സർവനാശത്തിനായി ക്രോധത്തോടെ കന്മഴ നിപതിക്കും. നിങ്ങൾ കുമ്മായം തേച്ച കോട്ട ഞാൻ തകർക്കും. അസ്ഥിവാരം തെളിയും വിധം ഞാനതിനെ നിലം തൊടിയിക്കും. അത് നിലം പതിക്കുമ്പോൾ അതിനെ മധ്യേ നിങ്ങളും നശിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. കോട്ടയിലും അത് കുമ്മായം തേച്ചവരിലും എൻ്റെ ക്രോധം ഞാൻ പൂർണ്ണമാക്കും. ഞാൻ നിങ്ങളോട് പറയും, കോട്ടയുമില്ല, കുമ്മായം തേച്ചവനുമില്ല. അതായത് ജെറുസലേമിനെപ്പറ്റി പ്രവചിച്ചവരും സമാധാനമില്ലാതിരിക്കെ സമാധാനത്തിൻ്റെ ദർശനം അവളെക്കുറിച്ച് ദർശിച്ചവരുമായ ഇസ്രായേലിലെ പ്രവാചകന്മാർ. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. മനുഷ്യപുത്ര, തന്നിഷ്ടത്തിൽ നിന്ന് പ്രവചനങ്ങൾ നടത്തുന്നവരായ നിന്റെ ജനത്തിൻ്റെ പുത്രിമാർക്ക് നേരെ മുഖമുറപ്പിച്ച് അവർക്കെതിരെ പ്രവചിക്കുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് നീ പറയണം. ആത്മാക്കളെ വേട്ടയാടാൻ വേണ്ടി എല്ലാ കൈത്തണ്ടുകൾക്കും മന്ത്രച്ചരടുകൾ നെയ്യുന്നവരും എല്ലാ വലുപ്പത്തിലുമുള്ളവരുടെ തലയ്ക്ക് യോജിച്ച മൂടുപടങ്ങളുണ്ടാക്കുന്നവരുമായ സ്ത്രീകൾക്ക് ദുരിതം. നിങ്ങൾ വേട്ടയാടുന്ന ആത്മാക്കൾ എൻ്റെ ജനത്തിൻ്റേതല്ലേ? നിങ്ങളുടെ ആത്മാക്കളെയാകട്ടെ നിങ്ങൾ സംരക്ഷിക്കുന്നു. ഒരു പിടി യവത്തിനും അപ്പക്കഷണങ്ങൾക്കും വേണ്ടി എൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ എന്നെ നിന്ദിച്ചു. മരണാർഹരല്ലാത്ത ആത്മാക്കളെ കൊന്നുകൊണ്ടും ജീവിക്കാൻ അർഹതയില്ലാത്ത ആത്മാക്കളെ ജീവനിൽ നിലനിർത്തിക്കൊണ്ടും നുണശ്രവിക്കുന്ന എൻ്റെ ജനത്തോട് നുണ പറഞ്ഞുകൊണ്ടായിരുന്നു അത്. അതിനാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, പക്ഷികളെ എന്ന പോലെ ആത്മാക്കളെ വേട്ടയാടുന്ന നിങ്ങളുടെ മന്ത്രച്ചരടുകൾക്ക് ഇതാ ഞാൻ എതിരാണ്. അവ നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ പൊട്ടിച്ചു കളയും. നിങ്ങൾ വേട്ടയാടുന്ന ആത്മാക്കളെ പക്ഷികളെപ്പോലെ ഞാൻ സ്വതന്ത്രരാക്കും. നിങ്ങളുടെ മൂടുപടങ്ങൾ ഞാൻ കീറിക്കളയും. എൻ്റെ ജനത്തെ നിങ്ങളുടെ പിടിയിൽ നിന്ന് ഞാൻ വിടുവിക്കും. അവർ ഇനിയൊരിക്കലും നിങ്ങളുടെ കരങ്ങളിൽ ഇരയാവുകയില്ല. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. എന്തെന്നാൽ ഞാൻ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത നീതിമാന്റെ മനസ്സ് വ്യാജം കൊണ്ട് നിങ്ങൾ നിരാശപ്പെടുത്തുകയും ദുഷ്ടൻ തൻ്റെ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവനോടെ ഇരിക്കാൻ ഇട നൽകാതെ അവൻ്റെ കരങ്ങൾ നിങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ആകയാൽ ഇനിമേൽ നിങ്ങൾ മിഥ്യാദർശനങ്ങൾ കാണരുത്, ദുർമന്ത്രവാദം നടത്തുകയുമരുത്. എൻ്റെ ജനത്തെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ മോചിപ്പിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും.
സുഭാഷിതങ്ങൾ അധ്യായം പന്ത്രണ്ട് വാക്യങ്ങൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. നീതിമാന് ഒരനർത്ഥവും സംഭവിക്കുകയില്ല, ദുഷ്ടർ ദൗർഭാഗ്യപൂരിതരാണ്. കാപട്യത്തിൻ്റെ അധരങ്ങൾ കർത്താവിന് മ്ലേച്ഛതയാണ്, വിശ്വസ്തത പ്രവർത്തിക്കുന്നവരാണ് അവിടുത്തെ പ്രീതിപാത്രങ്ങൾ. കുശാഗ്രബുദ്ധിയായ മനുഷ്യൻ വിജ്ഞാനം മറച്ചുവെക്കുന്നു, ഭോഷന്മാരുടെ ഹൃദയം വിഡ്ഢിത്തം വിളിച്ചു പറയുന്നു. സ്ഥിരോത്സാഹികളുടെ കൈ ഭരണം നടത്തും, അലസത അടിമവേലയ്ക്ക് നിമിത്തമാകും. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കാൻ കരുണാമയനായ കർത്താവ് നമുക്ക് അനുവദിച്ചു തന്ന ആയുസ്സിനെയും ദൈവം തന്ന അവസരത്തെയും ഓർത്ത് നമുക്ക് നല്ല കർത്താവിനെ മഹത്വപ്പെടുത്താം. യെശയ്യാ പ്രവചനത്തിൻ്റെ അൻപത്തൊന്ന് അൻപത്തിരണ്ട് അധ്യായങ്ങളിലൂടെ വീണ്ടും പ്രവാചകൻ ആശ്വാസത്തിൻ്റെ കാലത്തെക്കുറിച്ച്, അതായത് പ്രവാസത്തിൽ നിന്ന് അവർ പുറത്തു വരുന്ന കാലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ സമയത്ത് അവരെ വെട്ടിയെടുത്ത പാറയിലേക്കും അവരെ കുഴിച്ചെടുത്ത കനിഗർഭത്തിലേക്കും നോക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. അതായത് ആരിൽ നിന്നാണ് അവരുടെ വിശ്വാസം ഉണ്ടായത് എന്ന് പരിശോധിക്കാനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അത് അബ്രാഹത്തിൽ നിന്നും സാറായിൽ നിന്നുമാണ്. മനോഹരമായ ഒരു വാക്യം, അബ്രാഹം ഏകനായിരിക്കെയാണ് അവനെ അനുഗ്രഹിക്കാനും വർദ്ധിപ്പിക്കാനുമായി ഞാനവനെ വിളിച്ചത്. ഏകനായിരിക്കെ വിളിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അബ്രാഹത്തിന് ആശ്രയിക്കാൻ മുൻ മാതൃകകൾ ഇല്ലാതിരുന്ന ഒരു കാലത്താണ് അബ്രാഹത്തെ ദൈവം വിളിക്കുന്നത്. അബ്രാഹത്തിൻ്റെ മുമ്പിൽ വിശ്വാസത്തിന് മുൻ മാതൃകകൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ ചില ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നോക്കാനോ ആശ്രയിക്കാനോ കണ്ടുപഠിക്കാനോ നമ്മുടെ കൺമുമ്പിൽ ആരുമില്ലെങ്കിലും ദൈവമായ കർത്താവ് നമ്മെ പരിശീലിപ്പിക്കുന്ന അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. കർത്താവിൽ നിന്ന് പഠിക്കുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യയനത്തിൻ്റെ ഒരു വഴി. പിന്നീട് യെശയ്യായിലൂടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നത് മനുഷ്യൻ്റെ നിന്ദനത്തെ ഭയപ്പെടേണ്ട എന്നാണ്. മനുഷ്യൻ്റെ നിന്ദനത്തെ ഭയപ്പെടേണ്ട സൂചിപ്പിക്കുന്നത് ബാബിലോണിനെയാണ്. ബാബിലോൺ വന്നപ്പോൾ ജനം വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ദൈവമായ കർത്താവ് പറയുകയാണ്, നിങ്ങൾ അവനെ ആയിരുന്നില്ല ഭയപ്പെടേണ്ടിയിരുന്നത്. തൃണവൽകൃതനായ, മരിക്കാനിരിക്കുന്ന, മരണം കൺമുമ്പിലുള്ള ഒരു മനുഷ്യസന്തതിയെയും നിങ്ങൾ ഭയപ്പെടേണ്ട. അങ്ങനെ മനുഷ്യനെ ഭയപ്പെട്ട അതേ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്രഷ്ടാവായ എന്നെ മറന്നിരിക്കുകയായിരുന്നു. ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു ബലഹീനതയാണ്. നമ്മൾ സാഹചര്യങ്ങളെ, സംഭവങ്ങളെ, ചുറ്റുപാടുകളെ, വരാൻ പോകുന്ന അനുഭവങ്ങളെ ഒക്കെയാണ് ഭയപ്പെടുന്നത്. മനുഷ്യരെയാണ് ഭയപ്പെടുന്നത്. അപ്പോഴും നമ്മൾ നമ്മിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സ്രഷ്ടാവും പരിപാലകനുമായ ദൈവത്തെ നമ്മൾ അത്ര കണ്ട് ഭയപ്പെടുന്നുമില്ല. ദൈവഭയമാണ് ജീവിതത്തിലുണ്ടാവേണ്ടത്. മനുഷ്യരെ ഭയപ്പെടേണ്ടതില്ല. അതിന് ഒരു മാതൃകയായി ദൈവമായ കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നത് ബാബിലോണിനെയാണ്.
ബാബിലോൺ ഇപ്പോൾ എവിടെ? പ്രവാസത്തിൽ നിന്ന് പുറത്തു വരുന്ന ജനതയെ നോക്കി അവരെ മുന്നിൽ കണ്ടാണ് പ്രവാചകൻ പറയുന്നത്, ബാബിലോൺ നശിപ്പിക്കപ്പെട്ടു, മറ്റൊരു സാമ്രാജ്യം അതിനെ കീഴടക്കി കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ ഭയപ്പെട്ടവരില്ലാതായിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഭയപ്പെടാതിരുന്ന ദൈവമായ കർത്താവാണ് ഒടുവിൽ നിങ്ങളുടെ രക്ഷയ്ക്കായി എത്തുന്നത്. തൻ്റെ ജനത്തിനു വേണ്ടി പോരാടുന്ന തൻ്റെ ദൈവമായ കർത്താവ് എന്നാണ് യെശയ്യാ പറയുന്ന ആ വാചകം. നമുക്ക് ദൈവത്തെ ഭയപ്പെടണം. മറ്റൊരു പ്രധാനപ്പെട്ട ആശയം ഇതിൽ നിന്ന് ലഭിക്കുന്നത് അൻപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിലാണ്. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം പ്രഘോഷിക്കുകയും രക്ഷ വിളംബരം ചെയ്യുകയും നിന്റെ ദൈവത്തിൻ്റെ ഭരണം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സദ്വാർത്ത കൊണ്ടുവരുന്ന ദൂതൻ്റെ പാദങ്ങൾ മലമുകളിൽ എത്ര മനോഹരമാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് ദൈവരാജ്യം എന്നതിൻ്റെ ഉത്തരം ഈ വാക്യത്തിലുണ്ട്. ദൈവത്തിൻ്റെ ഭരണം ആരംഭിച്ചിരിക്കുന്നു. ഇതാണ് പുതിയ നിയമത്തിൽ ഈശോ ആ ദൈവരാജ്യ പ്രഖ്യാപനമായി പറയുന്നത്. സമയം സമാഗതമായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ദൈവത്തിൻ്റെ ഭരണം ആരംഭിച്ചിരിക്കുന്നു. നമ്മളെ ഭരിക്കുന്നത് പിശാചല്ല, നമ്മളെ ഭരിക്കുന്നത് ദുഷ്ടമനുഷ്യരല്ല, നമ്മുടെ ദൈവമായ കർത്താവാണ് എന്ന ബോധ്യമാണ് നമുക്ക് ധൈര്യം തരുന്നത്. അതുകൊണ്ട് ആ വാഗ്ദാനം നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കണം. കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. എസെക്കിയേൽ പ്രവചനത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും പ്രവാചകനോട് പ്രതീകാത്മകമായി ഈ ജനത്തിൻ്റെ നഗരം നശിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ചും നഗരത്തിൽ നിന്നവർ കണ്ണുനീരോടെ പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ചും ഉള്ള ഒരു പ്രവചനം അടയാളങ്ങളിലൂടെ നടത്താൻ ദൈവം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഭിത്തിയിൽ ദ്വാരമുണ്ടാക്കി ആ ദ്വാരത്തിലൂടെ ഭാണ്ഡം വഹിച്ചുകൊണ്ട് പുറത്തേക്ക് വരാൻ പ്രവാചകനോട് ദൈവം പറയുകയും അതിനുശേഷം ആസന്നമാകുന്ന ഈ വിപത്തിനെക്കുറിച്ച് പ്രവാചകൻ അവരെ അറിയിക്കുകയും ചെയ്യുന്നു. പിന്നീട് വ്യാജപ്രവാചകന്മാരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രവചനമാണ്. തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തങ്ങളുടെ തോന്നലുകളെ ആശ്രയിച്ച് ജനത്തെ അറിയിച്ച, സമാധാനമില്ലാതിരിക്കെ സമാധാനമെന്നുദ്ഘോഷിച്ച, ജനത്തെ തെറ്റായ ബോധ്യങ്ങളിൽ കെട്ടിയിട്ട വ്യാജപ്രവാചകന്മാർക്കെതിരെയുള്ള ദൈവത്തിൻ്റെ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സൂചന മന്ത്രവാദത്തിനും മന്ത്രച്ചരടുകൾക്കും എതിരാണ്. പക്ഷികളെ എന്ന പോലെ നിങ്ങളുടെ ആത്മാക്കളെ വേട്ടയാടുന്ന മന്ത്രച്ചരടുകളെന്നാണ് വചനത്തിൽ ഉപയോഗിക്കുന്ന വാക്യം. ആത്മാവിൽ ഇടുന്ന കുരുക്കാണ് മന്ത്രവാദവും മന്ത്രച്ചരടുകളും. ആ കുരുക്ക് മുറുകുന്നത് ആത്മാവിലാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ മക്കൾ ഇത്തരം ആഭിചാര മന്ത്രവാദ കർമ്മങ്ങളിൽ നിന്ന് സമ്പൂർണമായ ഒരു വേർപാട് പാലിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ ആത്മാക്കളെ കുരുക്കിലാക്കും, വലിയ ആപത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, പക്ഷികളെ എന്ന പോലെ നിങ്ങളുടെ ആത്മാക്കളെ വേട്ടയാടുന്ന മന്ത്രച്ചരടുകളെ ഞാൻ പൊട്ടിച്ചു കളഞ്ഞ് നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നാണ്.
ദുർമന്ത്രവാദത്തിനും അന്ധവിശ്വാസങ്ങൾക്കും പിന്നാലെ പോകുന്നവരുടെ ദുരിതമെല്ലാം തന്നെ ഈ കുരുക്ക് മുറുകുക എന്നത് മാത്രമാണ്. ദൈവമായ കർത്താവ് ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിച്ച് വചനവായനയിൽ മുന്നോട്ട് പോകാം. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നന്ദി. ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഈ വചനവായനാ പദ്ധതിയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അത് നിർവഹിക്കുകയും ചെയ്യണം എന്നും സ്നേഹത്തോടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് കർത്താവായ ദൈവമേ, ഈ ജനത്തിനു വേണ്ടി, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ കൃപാവരത്തിൻ്റെ ഒരു സമയമാണ് ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങൾ ഇവിടം വരെ എത്തുമെന്ന് ഞങ്ങൾക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ ദിവസം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ ഓർത്തിരുന്നില്ല ഞങ്ങൾക്ക് ഇത്രയും കർത്താവിൻ്റെ മുമ്പിൽ വിശ്വസ്തതയോടെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു എന്ന്. അങ്ങാണ് ഞങ്ങളെ നടത്തിയത്. ഇനിയും ഞങ്ങളുടെ യാത്ര വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങൾ മനുഷ്യരെ ഭയപ്പെടാതെ അങ്ങയെ ഭയപ്പെടുന്നവരായി മാറാനും അങ്ങ് നൽകുന്ന ആശ്വാസത്തിൻ്റെ ആ കാലം, യേശുക്രിസ്തുവിലൂടെയുള്ള ആ ആശ്വാസത്തിൻ്റെ കാലം, കർത്താവിൻ്റെ ദാസൻ ഞങ്ങൾക്ക് നൽകുന്ന ആ രക്ഷ, അത് ഓരോ ദിവസവും വചനവായനയിലൂടെ അനുഭവിക്കാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും അങ്ങയെ മറന്ന് മന്ത്രവാദത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും ആഭിചാരത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും പിന്നാലെ പോകാതെ സത്യദൈവത്തെ ആശ്രയിച്ച് മുറുകെ പിടിക്കാനുള്ള കൃപാവരം ദൈവജനത്തിന് മുഴുവൻ ലഭിക്കുന്നതിനും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനവായനാ പദ്ധതിയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ നിങ്ങൾ മറക്കരുതേ. കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം ഉണ്ടാവട്ടെ. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.